നമസ്കാരം. വിഷുഫലം. വിഷുഫലത്തിൽ ചിത്തിര നക്ഷത്രം. ചിത്തിര നക്ഷത്രക്കാർക്ക് ഈയൊരു വർഷത്തിലുണ്ടാകുന്ന ഗുണഫലങ്ങളും ദോഷഫലങ്ങളും അതിനുള്ള പരിഹാര മാർഗങ്ങളും എന്തെല്ലാമാണെന്ന് നോക്കാം. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നു എന്നുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ ജീവിതത്തിൽ ഭാഗ്യാനുഭവങ്ങൾ, അതായത് ഈ വിഷുഫലത്തിൽ പറയുന്ന ഭാഗ്യാനുഭവങ്ങൾ ജീവിതത്തിൽ വരുന്നില്ല എന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾക്ക് ലഭിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ജാതകമൊന്ന് പരിശോധിക്കുക. ജാതകം പരിശോധിച്ച് ജാതകത്തിലെ ഇപ്പോഴത്തെ ദശാപഹാരം മനസ്സിലാക്കുകയും നിങ്ങളുടെ ജാതകത്തിൽ ഗ്രഹങ്ങൾ ഉച്ചത്തിലാണോ നീചത്തിലാണോ നിൽക്കുന്നത് ഇതെല്ലാം മനസ്സിലാക്കി അതിനുള്ള പരിഹാരങ്ങളും കൂടി ചെയ്ത് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഒരുപാട് നിങ്ങൾക്ക് ഗുണകരമായ അനുഭവങ്ങൾ, ഈ വിഷുഫലത്തിൽ പറയുന്ന ഭാഗ്യ അനുഭവങ്ങൾ ജീവിതത്തിൽ വരിക തന്നെ ചെയ്യും. നിങ്ങളുടെ ജാതകം ഓൺലൈനിലൂടെ, അതായത് ജാതകഫലം അറിയുന്നതിന് വേണ്ടി സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് ചെയ്യുക. കൂടാതെ നിങ്ങളുടെ ജീവിതത്തിൽ എന്തെങ്കിലും ദുഃഖങ്ങൾ അല്ലെങ്കിൽ പ്രാർത്ഥന ചെയ്തുകൊണ്ടിരിക്കുന്ന വ്യക്തികളാണ് എന്നുണ്ടെങ്കിൽ, അതായത് ജോലി ലഭിക്കുന്നില്ല, വിവാഹം നടക്കുന്നില്ല, വിദ്യാഭ്യാസപരമായ തടസ്സങ്ങൾ, വിദേശ യാത്രയ്ക്കുള്ള തടസ്സങ്ങൾ, കുടുംബ പ്രശ്നം എന്നിങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഉള്ള വ്യക്തികളാണ് എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പേരും നക്ഷത്രവും നമ്മുടെ കമൻറ്റ് ബോക്സിൽ ഒന്ന് രേഖപ്പെടുത്തുക. കാരണം എല്ലാ മാസവും നടക്കാറുള്ള ത്രിമൂർത്തി ദേവി സർവകാര്യസിദ്ധി പൂജയിൽ ഈ കമൻറ്റ് ബോക്സിൽ വരുന്ന എല്ലാവരുടെയും പേരും നാളും ഉൾപ്പെടുത്തി അവരുടെ ആവശ്യവും കണക്കിലാക്കി നമ്മൾ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. ഇത് വലിയൊരു പൂജയാണ്. ആ പൂജയിൽ പ്രാർത്ഥിക്കുമ്പോഴേക്കും ഒരു ചെറിയൊരു മാറ്റം നിങ്ങളുടെ ജീവിതത്തിൽ വരിക തന്നെ ചെയ്യും. അപ്പോൾ നമ്മുടെ ഈ പ്രോഗ്രാം കാണുന്ന വ്യക്തികൾക്ക് വേണ്ടി അത്രയെങ്കിലും ഒരു പ്രാർത്ഥനയിലെങ്കിലും ഉൾപ്പെടുത്തുവാൻ കഴിഞ്ഞാൽ അത് നമുക്ക് വളരെ സന്തോഷം തന്നെയാണ്. അപ്പോൾ എന്തെങ്കിലും നിങ്ങൾക്ക് ബുദ്ധിമുട്ട് ജീവിതത്തിൽ അനുഭവിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ പേരുന്നാളും ആ ഒരു വിഷയവും കൂടി ഒന്ന് രേഖപ്പെടുത്തുക. നമ്മൾ എല്ലാ മാസവും നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക തന്നെ ചെയ്യും. നിങ്ങൾ ഈ ഒരു വിഷുഫലത്തിൽ ചിത്തിര നക്ഷത്രക്കാർക്ക് ഈ ഒരു വർഷത്തിൽ കാണുന്ന ഗുണദോഷ പരിഹാരങ്ങൾ എന്തെല്ലാമെന്ന് നോക്കാം. നിങ്ങളുടെ ബന്ധുജനങ്ങളുമായുള്ള അടുപ്പവും സ്നേഹവും വർദ്ധിക്കുകയും അതിലൂടെ ഒരുപാട് ഗുണങ്ങളും സഹായങ്ങളും നേട്ടങ്ങളും വന്നു ചേരുന്ന ഒരു വർഷം തന്നെയാണ്. പിതാവിന് ചെറിയ രീതിയിലുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകുകയും അതിൽ നിങ്ങൾക്ക് ദുഃഖമുണ്ടാകുകയും സാമ്പത്തിക ചിലവുണ്ടാകുകയും അപ്പോൾ പിതാവിൻ്റെ ആ കാര്യങ്ങൾക്ക് വേണ്ടി സമയം നിങ്ങൾ ചിലവാക്കേണ്ടി വരും. ധനപരമായി അത് ചിലവുകൾ വരും. നിങ്ങൾക്ക് ജോലിയിൽ നിന്ന് ലീവെടുത്ത് നിന്ന് പിതാവിനെ സംരക്ഷിക്കേണ്ടി വരും. അല്ലെങ്കിൽ വിദ്യാർത്ഥികളാണെന്നുണ്ടെങ്കിൽ സ്കൂളിൽ നിന്നും ലീവെടുത്ത് അല്ലെങ്കിൽ വിദ്യാഭ്യാസം തടസ്സപ്പെടുക, ഇങ്ങനെയൊക്കെയുള്ള ചെറിയ ചെറിയ ബുദ്ധിമുട്ടുകൾ ജീവിതത്തിൽ വരുവാൻ സാധ്യത കൂടുതലായി കാണുന്ന ഒരു വർഷം തന്നെയാണ്.
പ്രതികൂലമായി നിൽക്കുന്ന അല്ലെങ്കിൽ നിൽക്കും എന്ന് നമ്മൾ പ്രതീക്ഷിച്ച പല വ്യക്തികളും നമ്മളുടെ അത്യാവശ്യ ഘട്ടങ്ങളിൽ നമുക്ക് എതിരായി നിൽക്കുകയും നമുക്ക് എതിരെ സംസാരിക്കുകയും നമുക്കെതിരെ പ്രവർത്തിക്കുകയും ചെയ്യുന്നതായി നമുക്ക് കാണുവാൻ സാധിക്കും. അങ്ങനെയുള്ള വ്യക്തികളെ ജീവിതത്തിൽ നിന്നും തീർച്ചയായും മാറ്റി നിർത്തുക. ഇനി ഒരിക്കലും അവരുമായി ഒരു സൗഹൃദമോ ബന്ധമോ പുലർത്താതിരിക്കുക. കാരണം നമ്മുടെ ആപത്ത് ഘട്ടങ്ങളിൽ നമ്മോടൊപ്പം നിൽക്കാനുള്ള വ്യക്തി നമുക്കെതിരെ പ്രവർത്തിച്ചു കഴിഞ്ഞാൽ ഇനി ഒരിക്കലും അയാളെ നമ്മുടെ ജീവിതത്തിലെ സൗഹൃദത്തിൻ്റെ ലിസ്റ്റിൽ ഉൾപ്പെടുത്തുവാൻ പാടില്ലാത്തത് തന്നെയാണ്. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് വിദേശ യാത്രയ്ക്ക് വേണ്ടി ശ്രമിക്കുന്ന വ്യക്തികളാണെന്നുണ്ടെങ്കിൽ തടസ്സങ്ങൾ മാറിക്കിട്ടും. തീർച്ചയായിട്ടും ഈ ഒരു വർഷം തന്നെ വിദേശ യാത്രയ്ക്ക് പോവുക. അതായത് വിദ്യാർത്ഥികളാണെന്നുണ്ടെങ്കിൽ ഒരുപാട് വിദ്യാർത്ഥികൾ ശ്രമിച്ചിട്ട് നടക്കാതെ നമ്മളോട് തന്നെ വിളിച്ചിങ്ങനെ പറയാറുണ്ട്, ഒരുപാട് പ്രശ്നങ്ങൾ അവർക്ക് തടസ്സങ്ങൾ വന്നുകൊണ്ടേയിരിക്കുകയാണ്. എന്നാൽ ഈ ഒരു വർഷം ചിത്ര നക്ഷത്രത്തിൽപ്പെട്ട വ്യക്തികളാണ് നിങ്ങളെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ തടസ്സങ്ങൾ മാറുകയും നിങ്ങൾക്ക് വിദേശ യാത്ര നടത്തുവാനും സാധിക്കുക തന്നെ ചെയ്യും. അതിനോടൊപ്പം വിനോദയാത്രയ്ക്ക് ഇറങ്ങുന്ന വ്യക്തികൾക്ക് വിനോദയാത്രയ്ക്ക് പോകുവാൻ സാധിക്കും. തുടർന്ന് തീർത്ഥയാത്ര ചെയ്യുന്ന വ്യക്തികളാണെന്നുണ്ടെങ്കിൽ അവർക്ക് അതിൻ്റേതായ രീതിയിൽ യാത്രകൾ ചെയ്യുവാൻ സാധിക്കും. വിദ്യാർത്ഥികൾക്ക് വിദേശത്ത് അഡ്മിഷൻ ലഭിക്കുക, അവർക്ക് പോയി പഠിക്കാനുള്ള ആ ഒരു അവസരങ്ങളുണ്ടാകും. വിദേശ ജോലിക്ക് ശ്രമിക്കുന്ന വ്യക്തികളാണ് നിങ്ങളെന്നുണ്ടെങ്കിൽ ജോലി ലഭിക്കുകയും വിദേശ രാജ്യങ്ങളിൽ പോകുവാനും സാധിക്കും. വിദേശ രാജ്യങ്ങളിൽ നിന്നും നാട്ടിലേക്ക് വരുന്ന വ്യക്തികൾക്കും അതുപോലെ തന്നെ നേട്ടങ്ങളുണ്ടാകുന്ന ഒരു വർഷം തന്നെയാണ്. വാഹനം, വസ്തുക്കൾ എന്നിവ വാങ്ങുവാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നു എന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഒരു വീട് വയ്ക്കുവാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഈ ഒരു വർഷം നിങ്ങൾക്ക് ഒരല്പം സമയം മോശം തന്നെയാണ്. അപ്പോൾ നിർബന്ധമായിട്ടും വാങ്ങിയേ തീരൂ എന്നുണ്ടെങ്കിൽ നിങ്ങൾ വളരെ ശ്രദ്ധാപൂർവം ഒരു വസ്തു വാങ്ങുന്ന വ്യക്തിയാണ് എന്നുണ്ടെങ്കിൽ അതിൻ്റെ വാസ്തു സംബന്ധമായ കാര്യങ്ങളെല്ലാം മനസ്സിലാക്കുക. അത് കൃത്യമായി നോക്കിയതിന് ശേഷം വാങ്ങുക. വാഹനം വാങ്ങുന്ന വ്യക്തി അതുപോലെ വാഹനത്തിൻ്റെ എല്ലാ കാര്യങ്ങളും കൃത്യമായി മനസ്സിലാക്കിയതിന് ശേഷം അത് കൊള്ളാമെന്ന് നമ്മളെക്കാളും അനുഭവ സമ്പത്തുള്ള വ്യക്തികളുടെ അഭിപ്രായം കേട്ടതിന് ശേഷം മാത്രം വാങ്ങുക. വീട് വയ്ക്കുമ്പോൾ അതുപോലെ തന്നെ വാസ്തു സംബന്ധമായ കാര്യം കൃത്യമായി നോക്കുക, സാമ്പത്തികം നോക്കുക, വീട് നമ്മൾ പണി ചെയ്യാൻ കൊടുക്കുന്ന വ്യക്തി കൃത്യമായി നമുക്ക് പണി ചെയ്ത് തരുമോ, ഇതെല്ലാം നോക്കിയതിന് ശേഷം മാത്രമേ ഇറങ്ങാവൂ. കഴിയും എന്നുണ്ടെങ്കിൽ ഈ ഒരു വർഷത്തേക്ക് ഈ കാര്യങ്ങൾ മാറ്റി വയ്ക്കുന്നത് നല്ലതായിരിക്കും. അതായത് വാഹന സംബന്ധമായ കാര്യങ്ങൾ, വസ്തു സംബന്ധമായ കാര്യങ്ങൾ, വീട് ഗൃഹസംബന്ധമായ കാര്യങ്ങൾ വാങ്ങുന്നതിലൊക്കെ ചെറിയൊരു കാലതാമസം എടുക്കുന്നത് നല്ലത് തന്നെയായിരിക്കും. ലഹരി വസ്തുക്കൾ താല്പര്യം വർദ്ധിക്കുവാൻ സാധ്യത കൂടുതലായി കാണുന്നൊരു വർഷമാണ്. വളരെയധികം സൂക്ഷിക്കുക. അങ്ങനെ ഉപയോഗിക്കുന്ന വ്യക്തികൾക്ക് ഉപയോഗം കൂടുകയും അതിന് പുതിയ വ്യക്തികൾക്ക് ഉപയോഗിക്കാനുള്ള ഒരു ടെൻഡൻസി ഉണ്ടാകാനും സാധ്യതയുണ്ട്. നിങ്ങൾ ഒരു കാരണവശാലും അങ്ങനത്തെ ഒരു വഴിയിലേക്ക് പോകാതിരിക്കുന്നത് നല്ലതായിരിക്കും. കൃത്യമായ രീതിയിൽ വീട്ടുകാർ, അതായത് കുഞ്ഞുങ്ങളൊക്കെ ഉള്ളവർ, വിദ്യാർത്ഥികളൊക്കെ ഉള്ളവർ ശ്രദ്ധാപൂർവം അത് മുന്നോട്ട് കൊണ്ടുപോകുന്നത് വളരെ നല്ലതായിരിക്കും. വിലപ്പെട്ട രേഖകൾ അല്ലെങ്കിൽ നിങ്ങളുടെ സ്വർണ്ണാഭരണങ്ങൾ, നിങ്ങളുടെ പണം എന്നിവ നിങ്ങളുടെ കയ്യിൽ നിന്നും കളഞ്ഞു പോകുകയോ മോഷണം പോകുകയോ അല്ലെങ്കിൽ എവിടെയെങ്കിലും വെച്ച് മറന്നിട്ട് വരികയോ ഇങ്ങനെയൊക്കെയുള്ളൊരവസ്ഥയും കാണുന്നുണ്ട്. അപ്പോൾ ഇവയെല്ലാം കയ്യിൽ കൊണ്ട് ഇറങ്ങുമ്പോൾ വളരെ സൂക്ഷിച്ച് കൈകാര്യം ചെയ്യുന്നത് നല്ലതായിരിക്കും. കർഷക മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് നേട്ടങ്ങൾ കൈവരിക്കുവാൻ സാധിക്കുന്ന ഒരു വർഷം തന്നെയാണ്. കാർഷിക മേഖലയിൽ നല്ലൊരു നേട്ടവും ആ മേഖലയിൽ ബിസിനസ് ചെയ്യുന്നവർക്ക് ലാഭവും അതിൽ ജോലി ചെയ്യുന്ന വ്യക്തികൾക്ക് നിത്യവും ജോലി ഉണ്ടാകുകയും എല്ലാം ചെയ്യുന്ന മനോഹരമായ ഒരു വർഷം തന്നെയായിരിക്കും. സർക്കാർ ജീവനക്കാർക്ക് ജോലി സംബന്ധമായ ചെറിയ തടസ്സങ്ങളും ബുദ്ധിമുട്ടുകളും ജോലിയിൽ വരുവാൻ സാധ്യതയുണ്ട്. മേലുദ്യോഗസ്ഥരുടെ നിന്നുള്ള ഒരു നല്ല രീതിയിലുള്ള അഭിപ്രായങ്ങൾ നിങ്ങൾക്ക് ലഭിക്കുവാനും ഈ ഒരു വർഷം സാധ്യത കൂടുതലായി കാണുന്നുണ്ട്. പ്രൈവറ്റ് മേഖലയിൽ ജോലി ചെയ്യുന്നവർക്ക് നേട്ടങ്ങൾ കൈവരിക്കുവാൻ സാധിക്കും. അവർക്ക് മറ്റ് ജോലിയിലേക്ക് പ്രവേശിക്കുവാനോ അല്ലെങ്കിൽ അവിടെ നിൽക്കുന്ന സ്ഥാപനങ്ങളിൽ നിന്ന് മാറി നമ്മൾ ഇതിനേക്കാളും കൂടുതൽ സൗകര്യവും ശമ്പളവുമുള്ള മറ്റ് സ്ഥാപനങ്ങളിലോട്ട് പ്രവേശിക്കുവാനോ സാധിക്കുന്ന സമയം തന്നെയാണ്. പ്രണയബന്ധത്തിൽ ഏർപ്പെടുന്നവർക്ക് പ്രണയം വിജയിക്കുവാനും അത് നിങ്ങളെ അംഗീകരിക്കുവാനും വിവാഹത്തിലെത്തിച്ചേരുവാനും സാധിക്കുന്നൊരു വർഷം തന്നെയാണ്. വിവാഹം ആലോചിച്ചുകൊണ്ടിരുന്ന വ്യക്തികൾക്ക്, വിവാഹം നടക്കാതെ വിഷമിച്ചുകൊണ്ടിരുന്ന വ്യക്തികൾക്ക് ഈ ഒരു വർഷകാലഘട്ടം വിവാഹം നടക്കുവാൻ സാധ്യത വളരെ കൂടുതലാണ്. അല്ലെങ്കിൽ വിവാഹം നിശ്ചയത്തിലോട്ട് എത്തുകയോ അല്ലെങ്കിൽ വിവാഹത്തിനുള്ള നിങ്ങളുടെ മനസ്സിന് ഇഷ്ടപ്പെട്ട ഒരു ജീവിത പങ്കാളിയെ കണ്ടെത്തുവാൻ സാധിക്കുകയോ എല്ലാം ചെയ്യുന്ന ഒരു വർഷം തന്നെയായിരിക്കും. കൂടാതെ സന്താന ഗുണം ഉണ്ടാകുന്ന ഒരു വർഷം തന്നെയാണ്. നിങ്ങളുടെ സന്താനങ്ങളെ കൊണ്ട് നിങ്ങൾക്ക് ഒരു സന്തോഷവും അവരുടെ നല്ല പ്രവൃത്തിയിൽ നിങ്ങൾക്കൊരുപാട് ആനന്ദവും ഉണ്ടാകുന്നൊരു വർഷം തന്നെയായിരിക്കും. മംഗളകരമായ കർമ്മങ്ങൾ നിങ്ങളുടെ ഗൃഹത്തിൽ നടക്കുവാൻ സാധ്യതയുണ്ട്. നിങ്ങളുടെ കുഞ്ഞുങ്ങളുടെ ഉയർച്ചയിൽ നിങ്ങൾക്കൊരുപാട് അംഗീകാരങ്ങൾ ലഭിക്കുവാനും സാധ്യത കൂടുതലായി കാണുന്ന ഒരു വർഷം തന്നെയാണ്. കൂടാതെ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് ലഭിക്കും എന്ന് കരുതി നിങ്ങൾ കാത്തിരുന്ന പല കാര്യങ്ങളും അത് ലഭിക്കാതെ മാറിപ്പോകുകയാണ്. അപ്പോൾ അതിൽ വിഷമം വിചാരിക്കാതെ വീണ്ടും പരിശ്രമിക്കുക. കാരണം ഒരു പ്രാവശ്യം ശ്രമിച്ചാൽ നിങ്ങൾക്ക് നടക്കില്ല, ഒരു രണ്ടാമത്തെ പ്രാവശ്യം ശ്രമിച്ചാൽ നടക്കും. വിദ്യാർത്ഥികളായാലും ശരി, നിങ്ങൾ നേടും വിജയിക്കുമെന്ന് കാത്തിരുന്ന പല സാഹചര്യങ്ങളിലും നഷ്ടങ്ങൾ വരുവാൻ സാധ്യതയുണ്ട്. അപ്പോൾ അവയെല്ലാം നേടിയെടുക്കുവാൻ വേണ്ടി വീണ്ടും ശ്രമിക്കുന്നത് നല്ലത് തന്നെയായിരിക്കും. നിങ്ങൾക്ക് കുടുംബാംഗങ്ങളുടെ ആ ഒരു സൗഖ്യത്തിൽ ധാരാളം അവർക്ക് സൗഖ്യത്തിന് വേണ്ടി ധാരാളം ധനം ചെലവാക്കേണ്ടി വരുന്ന ഒരു വർഷവും കൂടി തന്നെയായിരിക്കും. പരീക്ഷകളിൽ വിജയം കൈവരിക്കുവാൻ വേണ്ടി ആത്മാർത്ഥമായി വർക്ക് ചെയ്യേണ്ട, അതായത് കഠിനാധ്വാനം ചെയ്യേണ്ട ഒരു വർഷം തന്നെയാണ്. ഈ ഒരു വർഷത്തിൽ നിങ്ങൾക്ക് ഗുണപരമായ അനുഭവങ്ങൾ കൂടുതൽ വരാനും ദോഷപരമായ അനുഭവങ്ങളിൽ ഇല്ലാതെയാകുന്നതിനും വേണ്ടി ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രത്തിൽ ദർശനം നടത്തുകയും ഭഗവാനെ പ്രാർത്ഥിക്കുകയും ഭഗവാന്റെ നാമം ജപിക്കുകയും എല്ലാം ചെയ്യുന്നത് വളരെ നല്ലത് തന്നെയായിരിക്കും.